എന്ത് ഡയറ്റിങ് ചെയ്യുന്നവരാണെങ്കിലും ഇടയ്ക്കൊന്ന് നമുക്കൊരു ഡെസേർട്ടിന് ആഗ്രഹം തോന്നൂലേ? പക്ഷെ മധുരം ആലോചിച്ചാൽ നമുക്ക് കഴിക്കാനും തോന്നില്ല. അപ്പോൾ നമുക്ക് നേ പഞ്ചസാരയൊന്നും ചേർക്കാതെ നല്ലൊരു അടിപൊളി ഡെസേർട്ട് തയ്യാറാക്കി നോക്കിയാലോ? എന്നെ പോലെ ഈ ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അവർക്ക് പറ്റിയ ഒന്നുകൂടാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം പനീറാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ഇരുന്നൂറ് ഗ്രാമോളം പനീർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെയാണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് തേനാണ് കേട്ടോ. രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നമ്മുടെ മിൽക്ക് ചോക്ലേറ്റിനെ പോലെയല്ല, മിൽക്ക് ചോക്ലേറ്റിൽ ഒരുപാട് മധുരം ഉണ്ടാവും. ഡാർക്ക് ചോക്ലേറ്റിൽ അല്പം മധുരം ഉണ്ടാവും. പക്ഷേ മധുരം ഇല്ലാത്ത ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. അത് തന്നെ നിങ്ങൾ നോക്കി വാങ്ങണം കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുകയാണേ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ വേണ്ടത്. അരക്കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിത് ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ ഒരു പരുവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവത്തിൽ തന്നെ അങ്ങ് അടിച്ച് കൊടുത്താൽ മതി. അതല്ല കുറച്ചുകൂടെ നിങ്ങൾക്കൊന്ന് നല്ല ലൂസായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടെ പാൽ ചേർത്തിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് മണിക്കൂറാണ് തണുപ്പിക്കാൻ വെക്കുന്നത്. അപ്പോൾ നല്ല പോലെ തണുത്തതിന് ശേഷമാണ് നമ്മളിത് സെർവ് ചെയ്യുന്നത്. പക്ഷേ സെർവ് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ടേ നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിവിടെ കൊക്കോ പൗഡർ തന്നെ ചേർത്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഡയറ്റിങ് ചെയ്യുന്നവർക്ക് ഇതുപോലെ ഡെസേർട്ട് കഴിക്കാൻ ഇടയ്ക്കൊക്കെ ആഗ്രഹം തോന്നാറുണ്ടല്ലേ? അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മളിത് പനീർ വെച്ച് ചെയ്തുകൊണ്ട് തന്നെ ഹൈ പ്രോട്ടീൻ മൂസാണെന്ന് നമുക്കിത് പറയാൻ പറ്റും. കാരണം പനീറിലുള്ള പ്രോട്ടീൻ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുമല്ല, ഇതിൽ നമ്മൾ പഞ്ചസാരയോ അതുപോലെ ഉള്ള മധുരം ഒന്നുമല്ല ചേർത്തേക്കുന്നത്. നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഹണി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു മധുരം മാത്രമേ നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിസേർട്ട് തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ഇത് ഒന്ന് തയ്യാറാക്കി നോക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് തയ്യാറാക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പൊതുവെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾ ചെയ്തെടുക്കുമ്പോഴേ അങ്ങനെ അതാരും സ്വീകാര്യത തരാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മറ്റ് പല വിഭവങ്ങളിലേക്കും പോകുന്നത്. നിങ്ങൾക്കിനി ഇതുപോലത്തെ ഐറ്റം ഇഷ്ടമുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.